നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബാലാമണി താത്തയുടെ ലേറ്റസ്റ്റ് ന്യൂസിനെ പറ്റി ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ബാലാമണി താത്തയുടെ പുതിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
പുതിയ വീഡിയോ ഞാൻ കണ്ടു. കാരണം വെച്ചാൽ അതിന് മുന്നത്തെ വീഡിയോയും ഞാൻ കണ്ടു. അതിന് മുന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യേശുദാസിനെയാണ് പിടിച്ചിരിക്കുന്നത്. താത്തേൻ്റെ റേഞ്ച് നീ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് താത്ത ഈ കളിയെല്ലാം കളിക്കുന്നതെന്ന് പറഞ്ഞാൽ താത്തയുടെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഈ കുറച്ചെന്ന് പറഞ്ഞാൽ തീവ്രമായ കുറച്ച് ഭക്തരില്ലേ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും തൂതുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. ഇവരാണ് താത്തയെ ഇങ്ങനെ വളർത്തിയത്. ഈ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ താത്തക്ക് വേണ്ടിയിട്ട് ഇവർ സമരം നടത്തിയേനെ. എന്താണെന്ന് വെച്ചാൽ ഇവരെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി പരിപാടി വരെ ഇവന്മാർ നടത്തും.
സത്യം.
അപ്പോൾ ഈ താത്ത ഇവരുടെ എന്ന് പറഞ്ഞ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വന്നിനെ അറിയാം. അതായത് താത്ത ഈ ഉസ്താക്കന്മാർ തെറി പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് വലിയ സന്തോഷമാണ്. കാരണം തട്ടോട്ടിട്ട് ഒരാൾ വന്നിട്ട് ഉസ്താക്കന്മാരെ തെറി പറയുമ്പോൾ ആ
ഞാൻ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് ഇവർക്ക് ഇത്ര വലിയ പ്രശ്നമായി പോയി എന്നുള്ള രീതിയിലല്ലേ സംസാരിച്ചു തുടങ്ങിയത്.
അതെ അതെ എന്നുള്ള രീതിയിൽ തന്നെ. അതുപോലെ എൻ്റെ മക്കളെ അടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ മക്കളൊക്കെ നാല് നേരം നിസ്കാരവും കാര്യങ്ങളാക്കിയിട്ടാണ് താത്ത വളർത്തുന്നത്.
ആ,
അതൊന്നും താത്തക്കൊരു കുഴപ്പമില്ല. പക്ഷെ താത്ത എന്ത് ചെയ്തു, ഈ മണ്ടന്മാരായ ഹിന്ദുക്കളെ പിടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ചില്ലറ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അല്ലാതെ ഈ ഇമ്മാതിരി ഫോട്ടോ ഒക്കെ 5000 15,000 20
അല്ല, അവര് ചിത്രം വരച്ചോട്ടെ, അതിനിപ്പോ ആർക്കും ഒരു വിരോധമൊന്നുമില്ലല്ലോ അല്ലെ?
ഒരു കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിനക്കറിയാം, ഒരു കുഞ്ഞേട്ടൻ എന്ന് പറഞ്ഞൊരു ചങ്ങായി ഉണ്ട്. ആ ചങ്ങായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദൈവങ്ങളെയും ഫോട്ടോ വരയ്ക്കുന്നതാണ്. അയാൾ എവിടെയും പോയിട്ട് ദാ ഞാൻ ഒരു ക്രിസ്ത്യനാണ്, ദാ ഞാൻ ഭഗവാന്റെ ചിത്രം വരച്ചിട്ടുണ്ടെന്ന് അയാൾ പറയാറില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അത് വരക്കുന്നത് അവർ വിൽക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ താത്ത എന്ത് ചെയ്യുന്നത് അറിയാം? ഈ താത്ത എന്ത് ചെയ്യുന്നു, കുറേ ചിത്രം വരച്ചിട്ട് ആദ്യം ഫ്രീ ആയിട്ടും കൊടുത്തു. അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അതെല്ലാം ഫോട്ടോയിൽ വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ താത്ത തന്നെ ഇതിൻ്റെ അത്ഭുതങ്ങൾ പറയലായി. അങ്ങനെ അത്ഭുതങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇതെല്ലാവർക്കും വേണമെന്നായി.
ആ, എൻ്റെ ചിത്രം വാങ്ങിച്ചവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ച് അതുകൊണ്ട് പിന്നെയും വേണമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവര് സംസാരിക്കുന്നുണ്ടായിരുന്നത് ആദ്യത്തെ ആദ്യത്തെ വീഡിയോകളിലൊക്കെ.
ആ അതെ അതെ. പിന്നെ മറ്റൊരു കാര്യം താത്ത പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഞാൻ ചിത്രകല പഠിച്ചിട്ടില്ല, എനിക്കിതൊന്നും അറിയില്ല, എനിക്കൊരു സുപ്രഭാതത്തിൽ ദൈവം തന്ന വരമാണിത് എന്നൊക്കെ താത്ത പറഞ്ഞിട്ട് ഇവരെ അങ്ങ് പറ്റിക്കലാണ്. അതായത് താത്തയ്ക്ക് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രം വിറ്റ് കഴിഞ്ഞാൽ ഏകദേശം കോടികൾ കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 10,000 ഉറുപ്പ് കൊടുത്തിട്ട് ചില ആൾക്കാർ ചിത്രം വാങ്ങിക്കുന്നത്, അവരെന്ന് പറഞ്ഞാൽ 15,000 കൊടുക്കുന്നത്. അതാണ് നീ ആലോചിക്കേണ്ടത്.
പക്ഷെ ഇപ്പോഴും കുറെ പേരുണ്ട് കേട്ടോ, താത്തയില് ദൈവത്തിനെ കാണുന്നു, ദൈവമുണ്ട്, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല.
ആ ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. പക്ഷെ താത്തയുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അഷ്ടമി രോഹിണീൻ്റെ അന്ന് ആ guruvaayoor കാണിച്ച ഒരു തോന്നിയവാസമാണ്.
അതെ അതെ അതെ.
അവിടെയാണ് താത്തയുടെ എല്ലാ പരിപാടിയും പൊളിഞ്ഞു പോയത്. അതായത് താത്തേനെ ഒരാൾക്ക് പോലും ഇപ്പോൾ ഇഷ്ടമില്ല. എന്താ വെച്ചാൽ താത്തയുടെ ആ ഒരു കളിയൊക്കെ നേരിട്ട് ഇപ്പോൾ ആ
അവരുടെ ആ ഒരു ബഹുമാനം അവര് തന്നെ കളഞ്ഞതാണെന്ന് പറയാം അല്ലെ? ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എല്ലാവരും റെസ്പെക്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു.
സത്യമായിട്ട് റെസ്പെക്ട് അല്ല, ഈ ആർട്ടിസ്റ്റ് അല്ല, അതായത് താത്തേൻ്റെ പഴയ ചരിത്രങ്ങളെല്ലാം പുറത്തു വന്നില്ലേ, അപ്പോഴാണ് താത്തക്ക് ശരിക്കും പറഞ്ഞാൽ ബെറച്ചത്. അതുവരെ താത്തക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതാരും ഈ താത്തയുടെ പഴയ ചരിത്രമൊന്നും ആരും അന്വേഷിച്ചു പോയിട്ടൊന്നുമില്ല. അത് അന്വേഷിച്ചു പോയതാരാന്ന് ഈ പിന്നെ RSSൻ്റെ കേന്ദ്രത്തിൽ കയറിയില്ലേ. അപ്പം അത് കയറിയപ്പോൾ സുരേഷ് ഗോപിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക അവരുടെ ആൾക്കാർ തന്നെ അന്വേഷിച്ചപ്പോഴാണ് താത്ത പ്രശ്നക്കാരിയാണ്, അതുകൊണ്ട് സുരേഷ് ഗോപിയോട് പറഞ്ഞില്ല അധികം അടുപ്പിക്കണ്ടെന്ന്, എന്തെങ്കിലും ഒരു പ്രശ്നം പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ മുകളിലോട്ട് പോകേണ്ടിയിരുന്നു പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഈ അന്ന് മുതലാണ് താത്തക്ക് പിന്നീട് എന്ന് പറഞ്ഞ പ്രശ്നം വന്നു തുടങ്ങിയത്.
ആള് ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിനെന്നൊക്കെ പറഞ്ഞിട്ട് ജോഷ് ടോക്സ് ഉണ്ടായിരുന്നു.
അല്ല, അതൊക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ താത്തക്ക്. ഇതുവരെ എവിടെയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. താത്ത ചെയ്യുന്നത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിലടിപ്പിക്കലാണ്. അതായത് രണ്ട് മതങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് താത്ത ചെയ്യുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല.
ഇപ്പൊ അവര് ലേറ്റസ്റ്റ് ഇട്ട വീഡിയോ തന്നെ 2021-ലും 2016-ലും 17-ലും കഴിഞ്ഞ കാര്യങ്ങളാണ് അവരിപ്പം വന്നിട്ട് അമൃതാനന്ദമയിക്ക് ഫോട്ടോ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ ആ അതൊരു പുതിയ അടവാണ്. ഇപ്പൊ അമൃതാനന്ദമയ്യെ പിടിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാനൊരു പിന്നെ ഇത് കണ്ടിരുന്നു, ഒരു ട്രോള് കണ്ടിരുന്നു, താത്ത ഇനി യേശുവിന് പിന്നാലെ എന്ന് പറഞ്ഞിട്ട് യേശുവിന്റെ ചിത്രം വരച്ചിട്ട് ആ അതിന്റെ കഴിവിന് വേണ്ടിയിട്ട് തപസ് ചെയ്യലാവൂല ഇപ്പം.
ആ, യേശുവിന്റെ ചിത്രം വരക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു.
ഏതോ ജെറൂസലേമിലെങ്ങാറ്റം പോയിട്ട് തപസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് താത്തക്ക് യേശുവിന്റെ ചിത്രം വരക്കാനുള്ള കഴിവിന് വേണ്ടിയിട്ട് പോലും. എന്തൊരു മനുഷ്യ സ്ത്രീയാന്ന്. കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വേറെ ഏതെങ്കിലും ദൈവത്തിനെ തപ്പിയിട്ട് പോകും. അങ്ങനെയാണ് താത്തേൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ താത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉടായ്പ് തന്നെയാണ്. അപ്പൊ ഇപ്പൊ അമൃതാനന്ദമയി അമ്മയുടെ കൂടെ ചേർന്നിട്ടുണ്ടല്ലോ, അവിടെയും ഈ പറയുന്ന പോലെ കുറേ ഭക്തന്മാരുണ്ട് ഏകദേശം. പിന്നെ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് പോകാൻ കഴിയില്ല.
പോവാൻ പറ്റില്ല. അതെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ ഒരു തടയിടും. കാരണം അവരെന്ന് പറയുന്നത് അവർക്കും വേണ്ടത് പൈസയാണ്. അപ്പോൾ അധികം അങ്ങ് പോയിട്ട് അവിടുന്ന് റീൽസ് ചെയ്യാനും ഇനൊന്നും വിടൂല അവിടുന്ന്. പിന്നെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താത്തേനെ കൊണ്ട് വലിയ ഗുണമൊന്നും കിട്ടാനില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം താത്ത വന്നിട്ട് അവിടെ ഫേമസ് ആകേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ഓൾറെഡി എന്ന് പറഞ്ഞാൽ ഉള്ള ഭക്തർ അവർക്ക് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ ഈ അമൃതാനന്ദമയിയൊന്നും കൂടുതൽ അങ്ങോട്ട് ഇതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പറ്റിക്കാം, അത് മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അമൃതാനന്ദമയി എന്നെ സ്വീകരിച്ചു, എന്നെ ഫോട്ടോ എടുത്തു, എന്നെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അമ്മയുടെ കുറച്ച് ഭക്തന്മാർ, കുറേയൊന്നുമില്ല, ഇപ്പൊ കുറച്ച് ഭക്തന്മാരുണ്ട്, തീവ്രമായ ഭക്തന്മാർ.
ആ, അമ്മയുടെ കുറെ ഭക്തന്മാര് വേറെ ഇല്ലേ?
അവരെ ഒന്ന് സൂചിപ്പിക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല.
അമ്മ എന്നെ മോളെ എന്ന് വിളിച്ച് സ്വീകരിച്ചു. എന്താ പറയാ, എന്താ മുന്നേ പരിചയമുള്ള ആരെയോ പോലെ എൻ്റെ അടുത്ത് സംസാരിച്ചു. എല്ലാവരുടെ അടുത്ത് അമൃതാനന്ദമയി ഇങ്ങനെയൊക്കെ തന്നെയല്ലേ സംസാരിക്കുന്ന കണ്ടിട്ടുള്ളത്.
എല്ലാവരുടെ അടുത്തും അങ്ങനെയാണ്.
അതെ, എല്ലാവരെയും മക്കളെ എന്നൊക്കെ വിളിച്ചിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്ന കണ്ടിട്ടുള്ളത്.
അതെ അതെ, അങ്ങനെ സംസാരിക്കുകയുള്ളൂ. അപ്പൊ അതാണ് ഈ താത്തയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇതിൽ വലിയ ഉദ്ദേശമൊന്നുമില്ല. ഇതിലെന്ന് പറഞ്ഞ് താത്തക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പറ്റിക്കണം, പറ്റിച്ചിട്ടങ്ങ് ജീവിക്കണം. താത്ത എല്ലാവരും വിചാരം എന്താ അറിയാ, ഈ താത്ത ഭയങ്കരമായിട്ട് പിന്നെ നമ്മളെ
എന്തോ ദൈവം നേരിട്ട് അനുഗ്രഹിച്ചതുപോലെയൊക്കെയാണ് ഓരോരുത്തരുടെ സംസാരം കേൾക്കുന്നത്.
അതാ പിന്നെ ചില സ്ത്രീകളൊക്കെ പറയുന്നുണ്ട് താത്തക്ക് എന്തോ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് അതുകൊണ്ടല്ലേ എന്ന്.
സത്യം, ഈ ചിത്രകല എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ദൈവത്തിന്റെ എന്താ പറയാ അനുഗ്രഹമൊക്കെ ഉള്ള ഒരു എന്താ പറയാ കല എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ദൈവികതയൊക്കെ തന്നെയല്ലേ കൊടുക്കുന്നത്.
ആ എടോ അതിന്
പക്ഷെ അതിന് ഇങ്ങനെ എന്താ ഒരു വേറൊരു ആസ്പെക്റ്റിലേക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടം തന്നെ പറയുന്നത്.
അല്ല, അത് ബിസിനസ് ആക്കണ്ടേ? ചിത്രകല മാത്രം മതിയോ? ഇപ്പൊ ഒരു ചിത്രം വരക്കുന്ന ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യാനാന്ന് ഒന്നും ചെയ്യാൻ പറ്റൂല. അവിടെ ബിസിനസ്സാണ്. ബിസിനസ് വരുമ്പോഴല്ലേ അവിടെ ഇത് വരുന്നത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിന് താത്ത കണ്ടെത്തിയ മാർഗം ഇതാണ്.
പക്ഷെ പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ ഇതേപോലത്തെ സംഭവം? ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ വന്നേരല്ലേ ഒരു മുസ്ലിം യുവതി ഒരു ഹിന്ദു ദൈവത്തിന്റെ ചിത്രം വരക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര വലിയ ആഘോഷമാക്കി മാറ്റുന്നത് കണ്ടിട്ടുള്ളത്.
അത് ആഘോഷം ആരാക്കിയത്? താത്ത തന്നെയാണ് ആക്കിയത്.
അതായത് താത്ത തന്നെ അവരുടെ മതത്തിലുള്ള ആൾക്കാരെ ചീത്ത പറയുന്നത്. ഇപ്പോൾ പൊതുവേ ഞാൻ നോക്കിയപ്പോഴെന്താണെന്നറിയാം എനിക്ക് മനസ്സിലായി, അതായത് ഈ മുസ്ലിങ്ങൾ തന്നെ മുസ്ലിം മതത്തിലുള്ളവരെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറ്റു മതസ്ഥന്ന് ഭയങ്കരമായിട്ടുള്ള സ്വീകാര്യതയാണ്.
ഭയ സ്വീകാര്യത കിട്ടുന്നല്ലേ.
ആ സ്വീകാര്യത നമ്മളെല്ലാവരുടെയും കാണുന്നുണ്ട്. അപ്പോൾ അത് അവർ കൃത്യമായിട്ട് മുതലെടുത്തു. അത് അവർ മാത്രമല്ല,
ഞാനത് പലപ്പോഴും ചിന്തിച്ചിരുന്നു, ഇവർക്ക് ഇത്രയധികം ഒരു താല്പര്യം ഹിന്ദു മതത്തോടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് മതം മാറിക്കൂടാന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
സത്യമായിട്ട്. പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, താത്ത പറയുന്നത് പോലെ അവരുടെ മതത്തിൽ നിന്ന് ആരും വന്നിട്ട് നീ എന്തിനാ അങ്ങോട്ട് പോയത്, നീ ആ മതത്തിലേക്ക് പോ, അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ താത്തേനെ അവരെല്ലാം കൈയൊഴിഞ്ഞാന്ന്. അതായത് നിങ്ങൾ എന്തോ ചെയ്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നുള്ള തരത്തില്.
ഒന്നും പറയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ണനെ വരക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നത് എന്നല്ലേ പറയും.
അല്ല അല്ല അല്ല, പക്ഷെ അവര് പറയാറില്ല, അവര് പറയാറില്ല. പറയുന്നത് ആരാണ്? താത്തയെ വലിയ ആളാക്കാൻ നോക്കുന്ന കുറച്ച് ടീമുണ്ടല്ലോ. ഏത് ടീം? ആ ഒരു ഈ പിന്നെ ഈനോട് ചായ്വുള്ള കുറച്ച് സംഗീ ചാനലുകൾ. ആ ചാനലുകളാണ് ഇവരെ ഇങ്ങനെ പൊക്കി കൊണ്ടുവന്നത്. അവര് തന്നെയാണ് ഇപ്പൊ വലിച്ചു താഴെയിട്ടതും. അതാണ് ഓർക്കേണ്ടത്. അല്ല ഇത് <laughs> അതെ അതെ
അവര് തന്നെ ഒരു ക്രിയേറ്റ് ചെയ്ത ഒരു സ്റ്റോറിനെ പറ്റി പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു ഓട്ടോക്കാരൻ എന്തോ പിക്ചർ കൊണ്ട് കൊടുത്ത സമയത്ത് ആ ഒരു കഥ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ. പിന്നെ സത്യം പറഞ്ഞാൽ അത് ഏതോ പിന്നെ എന്താ ഗൾഫ് രാജ്യത്തുള്ള ഏതോ ഒരു സ്ത്രീയാണ്. അവർ ഓർഡർ ചെയ്തത് ഒരു ഫോട്ടോ. ആ ഫോട്ടോ പിന്നെ ഇതേപോലെ അവരുടെ പരിചയക്കാരനായ ഒരു ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞ് നിങ്ങളൊന്ന് വാങ്ങിച്ചിട്ട് ഇന്ന വീട്ടിൽ കൊടുക്കണം, അവർ നമ്മൾ ഗൾഫിലേക്ക് വരും നമുക്ക് തന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് ഇയാൾ ചിത്രമൊക്കെ വരച്ച് പോയപ്പോൾ ചോദിച്ചു, മുസ്ലിമാണല്ലേ വന്നത് എന്ന്. ആ അതേന്ന് പറഞ്ഞു. അയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ആ സ്ത്രീ അപ്പോൾ തന്നെ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു എന്താ സംഭവം എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇല്ല അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്ന്. ഇയാൾ പിന്നീട് നേരിട്ട് പോയി ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത്, അതായത് ഈ താത്തയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തമ്മ് തല്ലിക്കുക, അല്ലാതെ വേറെ എന്താണ് താത്തയുടെ ഉദ്ദേശം?
ചുമ്മാ പറഞ്ഞതന്നല്ലേ.
അതല്ലേ താത്തയ്ക്ക് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ guruvaayoor അമ്പലത്തിൽ തന്നെ എത്ര മുസ്ലിങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
അതുണ്ട്, ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, ഇതിനിടയ്ക്ക് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, അവൻ്റെ വീട് guruvaayoor അമ്പലത്തിൻ്റെ അടുത്താണ്, പക്ഷെ അവരൊക്കെ അതിലൂടെ വഴി പോകാറുണ്ട്, വളരെയധികം ഭക്തിയോട് കൂടിയിട്ടാണ് അവരൊക്കെ പോകുന്നത്.
അല്ലെങ്കിൽ ഒരു റെസ്പെക്ട് തന്നെയല്ലേ നമുക്കായാലും ഒരു പള്ളിയോ ഒരു ചേർച്ചോ ഒക്കെ കാണുമ്പോഴും നമ്മൾ ഒരു റെസ്പെക്റ്റോടെ തന്നെയല്ലേ പെരുമാറുന്നത്.
ആ തീർച്ചയായിട്ടും, അതെ അതെ അതെ. പക്ഷേ ഈ താത്ത വന്നു കഴിഞ്ഞതിന് ശേഷം ഇതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാ പറയുന്നത്. അതായത് താത്ത കാരണം, പിന്നെ താത്ത കാരണം ഒരു പരിപാടി ഒരാൾക്ക് പോലും ഇപ്പോൾ നല്ലതായിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്.
ഇപ്പൊ താത്ത കാരണം guruvaayoorൽ റീൽസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ.
ഇപ്പോൾ തട്ടോട്ടിട്ടായാലും ചില ആൾക്കാർ എന്ന് പറയുന്നത് guruvaayoor അമ്പലത്തിൽ വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വരെ വരാൻ പറ്റാത്ത സ്ഥിതിയാണെന്നാണ് പറയുന്നത്. ഈ റീൽസ് എടുക്കാൻ മാത്രമല്ല, guruvaayoor അമ്പലത്തിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊരു വലിയൊരു പ്രശ്നമായിട്ടുള്ളതെന്നാണ് പറയുന്നത് ഈ താത്ത കാരണമാണത്. അപ്പോൾ താത്തേനെ ഏതായാലും അവിടുന്ന് അടിച്ചോടിച്ചത് നന്നായി എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഈ താത്തേൻ്റെ ചിത്രം നിങ്ങൾ പരമാവധി വാങ്ങിക്കാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ പറഞ്ഞ്. ഇത് വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര ആൾക്കാർ നല്ല പാവങ്ങൾ വരക്കുന്നുണ്ട്. 100 150 കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചിത്രം കിട്ടാനുണ്ട്.
ആള് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേക്കും അതെന്താ പറയാ, എങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോണം, അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കോപ്രായങ്ങളാണ് ഇപ്പൊ കാണിച്ചത്.
പിന്നെ അത്രയേ ഉള്ളൂ. കോപ്രായങ്ങൾ തന്നെയാണ് കാണിക്കുന്നത്. ഇത് കോപ്രായങ്ങൾ കാണിച്ച് പറ്റിക്കുന്നത് അത് ഹിന്ദുക്കളെയാന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരും, ആരും പോകണ്ട. നന്ദി, നമസ്കാരം.